പണ്ടൊരു ചൊല്ലുണ്ട്, ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടി കൂട്ട്. അതുപോലെ പ്രധാനമന്ത്രിക്ക് പറ്റിയ മുഖ്യമന്ത്രി. ഇവിടെ പിന്നെ ആകെ നടക്കുന്ന തള്ളു നടക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ചാണകക്കുഴി. ഇത് എന്ത് ചാണകമല്ല എനിക്ക് അറിഞ്ഞൂടാ. ഇരുപത്തഞ്ച് ലക്ഷം ചാണകക്കുഴി പണിയാ. തള്ളുമ്പോൾ തിരിച്ചും തള്ളും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല.
നമസ്കാരം. കെ മുരളീധരൻ എം പിയുടെ പ്രസംഗങ്ങൾ എല്ലാം ഭയങ്കര രസമാണ്. ഒരേ സമയം ചിരിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്നതുമാണ് ഇവയെല്ലാം തന്നെ. പറയാനുള്ള രാഷ്ട്രീയ ആരോപണങ്ങളെല്ലാം നർമ്മത്തിന്റെ മേമ്പൊടിയും കുറച്ച് പരിഹാസവുമൊക്കെ ചാ റിപ്പീറ്റ് കുറച്ച് പരിഹാസവുമൊക്കെ ചേർത്ത് പറയുമ്പോൾ കേൾക്കുന്ന എതിരാളികൾ പോലും ചിരിച്ചു പോകുന്നൊരു അവസ്ഥയുണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്. ഇതിപ്പോൾ അദ്ദേഹം പിണറായിയെയും മോദിയെയും തമ്മിൽ ചേർത്ത് കെട്ടുകയാണ്. ഇരുവരും തമ്മിൽ സാമ്യമുണ്ടെന്ന് എല്ലാവരും പറയും. പക്ഷേ അദ്ദേഹം ഇവിടെ ഉപമിപ്പിച്ചിരിക്കുന്നത് ഈനാമ്പേച്ചിയോടും മരപ്പട്ടിയോടുമാണ്. അതായത് ഈനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ട് എന്നത് പോലെയാണത്രേ മോദിക്ക് പിണറായി കൂട്ടുള്ളത്. ഇതിലിപ്പോ ഈനാമ്പേച്ചി ഏതാണ് മരപ്പട്ടി ഏതാണ് എന്നുള്ളത് അദ്ദേഹത്തോട് തന്നെ കൃത്യമായി ചോദിക്കേണ്ട അവസ്ഥയുണ്ട്. പത്തിന്റെ പൈസ കയ്യിലില്ലെന്ന് പറയുകയും ചെയ്യും. എന്നിട്ട് വെറുമൊരു ചാണകക്കുഴിക്ക് വേണ്ടി ഇരുപത്തിയഞ്ച് ലക്ഷം ചെലവഴിക്കുകയും ചെയ്യും. ഇത് എന്തൊരു ചാണകമാണ് പിണറായി എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. നർമ്മം പുരണ്ട ആ പ്രസംഗത്തിലേക്ക്.
ഒരു രൂപ എത്തിച്ചോ നിങ്ങളുടെ പോക്കറ്റിൽ കൂടെ എടുത്തു, അതാണ്ടായത്. പതിനഞ്ച് ലക്ഷം തരാന്ന് പറഞ്ഞ് ഈ ആളുകൾ പറ്റിക്കുന്ന ആൾക്കാരുണ്ടല്ലോ പോലെ. ഇന്ന് ഇത്ര രൂപ നിങ്ങൾ നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് അഞ്ച് വർഷം കൊണ്ട് ഇതിൻ്റെ ആയിരം ഇരട്ടി കിട്ടുമെന്ന് പറഞ്ഞിട്ട് ചില നിക്ഷേപകരെ പറ്റിക്കുമല്ലോ. അതുപോലെയാണ് പതിനഞ്ച് ലക്ഷം അക്കൗണ്ടിലേക്ക് തരാമെന്ന് പറഞ്ഞിട്ട് ഇരുപത്തഞ്ച് ലക്ഷം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പോക്കറ്റിലാക്കി. അതാണ് ഇപ്പോഴത്തെ ഭരണകൂടം എന്ന് പറയുന്നത്. അതാണ് ഇന്നത്തെ അവസ്ഥ. ഏതാണ്ട് ഇതിന് തുല്യം തന്നെയാണ് പിണറായി. പണ്ടൊരു ചൊല്ലുണ്ട്, ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടി കൂട്ട്. അതുപോലെ പ്രധാനമന്ത്രിക്ക് പറ്റിയ മുഖ്യമന്ത്രി. ഇവിടെ പിന്നെ ആകെ നടക്കുന്ന തള്ളു നടക്കുന്നുണ്ട്. എന്തൊക്കെ പ്രഖ്യാപനങ്ങളാണ് നടത്തുന്നത്. എന്താണ് ഒരായിരം കോടിയുടെ വികസനം? എവിടെയുണ്ട് വികസനം? ക്ഷേമ പെൻഷൻ ചോദിച്ചാൽ പറയും കേന്ദ്രം തരുന്നില്ല. വിധവാ പെൻഷൻ ചോദിച്ചാൽ പറയും കേന്ദ്രം തരുന്നില്ല. വാർദ്ധക്യകാല പെൻഷൻ ചോദിച്ചാൽ പറയും കേന്ദ്രം തരുന്നില്ല. ഒന്നിനും കേന്ദ്രം തരുന്നില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ തൊഴുത്ത് കെട്ടാൻ നാൽപ്പത്തിരണ്ട് ലക്ഷത്തിന് അത് കേന്ദ്രത്തിന് കുഴപ്പമൊന്നുമില്ല. നാൽപ്പത്തിരണ്ട് ലക്ഷത്തിന്റെ തൊഴുത്ത്, ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ചാണകക്കുഴി. ഇത് എന്ത് ചാണകമല്ല എനിക്ക് അറിഞ്ഞൂടാ. ഇരുപത്തഞ്ച് ലക്ഷം ചാണകക്കുഴി പണിയാൻ. മുഖ്യമന്ത്രിയുടെ വീട്ടിലെ ലിഫ്റ്റ് പണിയാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ. സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മോഡേണൈസ് ചെയ്യാൻ വേണ്ടി രണ്ട് കോടി രൂപ. ഇതിനൊക്കെ നിങ്ങൾക്ക് കാശുണ്ടല്ലോ. നിങ്ങളൊരു കേരളീയം നടത്തിയല്ലോ കഴിഞ്ഞ നവംബർ മാസം. കേരളീയം നടത്തിയപ്പോൾ മുഖ്യമന്ത്രി പറയാണ്, കണ്ടോ കേരളീയത്തിലേക്ക് എന്തുമാത്രം ജനങ്ങളാണ് ഒഴുകിയെത്തിയത്. ജനങ്ങളുണ്ടായിരുന്നു, കാരണം ഇയാളെ കാണാനല്ല, മമ്മൂട്ടി മോഹൻലാലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരുടെ ഫാൻസ് അസോസിയേഷൻകാർ മത്സരിച്ച് ആളെ കൊണ്ടുവന്നു. അല്ലാതെ ഈ തിരുവോന്ത കാണാൻ ആരും വരില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ തള്ളല് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഭരണ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു മറ്റേ ഒരു പാലത്തിന്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അത് ഓൺലൈനായിട്ടാണ് മുഖ്യമന്ത്രി അദ്ദേഹം തിരുവനന്തപുരത്തിനാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതിൽ അധ്യക്ഷത വഹിച്ച കടകംപള്ളി സുരേന്ദ്രൻ പറയാണ്, തീരദേശ റോഡ് പൂർത്തീകരിച്ചു. എവിടെ പൂർത്തീകരിച്ചു? ഡി പി ആർ ആയിട്ടില്ല, പ്രോജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ടില്ല, അടിക്കുകയാണ്. തീരദേശ റോഡ് പ്രഖ്യാ മറ്റേ പൂർത്തിയായിരിക്കുക. ദേശീയപാത വികസനം നടന്നുകൊണ്ടിരിക്കുന്നു. ആരാ നടത്തിയത്? മൻമോഹൻ സിംഗിന്റെ കാലത്ത് ആ പ്ലാൻ ഉണ്ടാക്കി. അന്ന് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പോയിട്ട് പറഞ്ഞു മുപ്പത് മീറ്റർ വീതി മതിയെന്ന്. മൻമോഹൻ സിംഗ് പറഞ്ഞു മുപ്പത് മീറ്റർ നിങ്ങൾ വേണമെങ്കിൽ സ്റ്റേറ്റ് ഹൈവേ എന്ന് എന്ത് വേണമെങ്കിലും പേരിട്ടോ, ദേശീയപാതയാണോ? കേരളത്തിനായതുകൊണ്ട് സ്പെഷ്യൽ എക്സംഷൻ തരാം നാൽപ്പത്തഞ്ച് മീറ്റർ, അതിലൊരു അടി കുറയ്ക്കാൻ പറ്റില്ല. അങ്ങനെ തുടങ്ങിയതാ. ഗെയിൽ പൈപ്പ് മൻമോഹൻ സിംഗിന്റെ കാലത്ത് കൊണ്ടുവന്നാ. പക്ഷെ അന്ന് എന്ത് ചെയ്തു അറിയോ? അന്ന് ഇവര് സമരം ഉണ്ടാക്കി, പിണറായി കൂട്ടരും സമരം ഉണ്ടാക്കിയിട്ട് പറഞ്ഞു ഇത് ഭൂമിക്കടിയിൽ വെച്ചിട്ടുള്ള ബോംബാണ്, ഇത് എപ്പോഴും പൊട്ടിത്തെറിക്കാം. ഏത് ഗെയിൽ പൈപ്പ്? ഇത് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ സർവത്ര നാശം എന്ന് പറഞ്ഞ് ജനങ്ങളെ ഇളക്കി വിട്ട് അത് മുടക്കി. ഇവര് വന്നപ്പോൾ നടപ്പാക്കാൻ പോയി. അപ്പൊ നമ്മൾ പറഞ്ഞു ശരി, ഇത് ഞങ്ങളുടെ കുട്ടിയാണല്ലോ, നിങ്ങൾ വളർത്തിക്കോ, പക്ഷേ ഇതിന്റെ മറ്റേ നിങ്ങളെ കുട്ടിയാന്ന് പറയരുത്. അതുകൊണ്ട് നിങ്ങളത് പറഞ്ഞാൽ പണ്ട് എട്ടുകാലി മമ്മൂഞ്ഞ് പറഞ്ഞ ഭാഷയായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പൊ ഇവിടെ വികസനത്തിനെ കുറിച്ച് ചർച്ച ചെയ്യണമെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു വികസനത്തിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ നമുക്ക് യാതൊരു മടിയില്ല. ഇവിടെ ചിലരൊക്കെ കോവിഡ് കാലത്ത് ജനങ്ങളെ ചേർത്ത് വെച്ചു എന്നല്ലേ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന മെഡിക്കൽ കോളേജുകൾ ഇല്ലാതാക്കിയതാരാ? പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ. എനിക്കറിയാം, തിരുവനന്തപുരത്ത് ഞാൻ എം എൽ എ ആയിരുന്നപ്പോൾ ആദ്യം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തിരുവനന്തപുരത്ത് അന്നത്തെ ജനറൽ ആശുപത്രി മെഡിക്കൽ കോളേജാക്കി. മെഡിക്കൽ കോളേജ് ആക്കിയത് പ്രഖ്യാപനമല്ല, ഹോസ്റ്റൽ പണിതു, കുട്ടികൾക്ക് താമസിക്കാനുള്ള ഹോസ്റ്റൽ പണിതു, പഠിക്കാനുള്ള കോൺഫറൻസ് ഹാള് പണിതു. ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ വന്ന് പരിശോധിച്ചു. പരിശോധിച്ചിട്ട് പറഞ്ഞു നൂറ് കുട്ടികൾക്ക് സാങ്ഷൻ തന്നു പഠിക്കാൻ. പിണറായി വന്നു, അത് അടച്ചു പൂട്ടി. എന്തിനു പൂട്ടിയെന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞു. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അന്ന് ആരായിരുന്നു ആ മന്ത്രിസഭയിലെ ആരോഗ്യമന്ത്രി എന്നുള്ളതിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഒരു സ്ഥാനാർത്ഥി വേറൊരു സ്ഥാനാർത്ഥിനെ കുറ്റം പറയുന്നത് ശരിയല്ല. പക്ഷേ തള്ളുമ്പോൾ തിരിച്ചും തള്ളും, ആ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
അപ്പോൾ അതുപോലുള്ള വയനാട്ടിൽ ശ്രീമാൻ വീരേന്ദ്രകുമാറിന്റെ കുടുംബം വിട്ടു തന്ന അമ്പത് ഏക്കറിൽ മെഡിക്കൽ കോളേജിന് തറക്കല്ലിട്ടു. ഒന്നാം പിണറായി സർക്കാർ വന്നപ്പോൾ പ്രളയത്തിന്റെ പേര് പറഞ്ഞ് ആ സ്ഥലത്ത് മെഡിക്കൽ കോളേജ് പണിതില്ല. പകരം മാനന്തവാടിയിൽ വയനാട് ജില്ലാ ആശുപത്രിയിൽ മെഡിക്കൽ കോളേജിനൊരു ബോർഡ് വെച്ചു. കഴിഞ്ഞ ദിവസം നിങ്ങൾ നിങ്ങൾ കണ്ടല്ലോ, ഒരാളെ ആന ചവിട്ടി പോളെന്നുള്ള ജീവനക്കാരനെ, ഫോറസ്റ്റ് വകുപ്പിലെ ജീവനക്കാരനെ ആന ചവിട്ടിക്കൊന്നു. ആന ചവിട്ടി പരിക്കേറ്റ പോളിനെ അവിടെ വയനാട് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ മരുന്നില്ല, വിദഗ്ധ ഡോക്ടർമാരില്ല. അവർ പറഞ്ഞു ഇവിടെ കടത്തിയാൽ ശരിയാവില്ല, നേരെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. ആന ചവിട്ടി ചോര ഒലിക്കുന്ന പോളിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിയപ്പോഴേക്കും അദ്ദേഹം മരണപ്പെട്ടു. ആരാ ഉത്തരവാദി? ഞാൻ ചോദിക്കട്ടെ, അന്ന് അന്ന് വയനാട്ടിലെ അൻപത് ഏക്കറിൽ മെഡിക്കൽ കോളേജ് പണിതിരുന്നെങ്കിൽ പോളിനെ പോലുള്ളവർ മരണപ്പെടുമോ? അതുപോലെ കോവിഡ് കാലത്ത് കാസർഗോഡ് ജില്ലാ കാസർഗോഡ് മെഡിക്കൽ കോളേജ് ഉമ്മൻചാണ്ടി കൊണ്ടുവന്നു. പിണറായി സർക്കാർ വന്നു, അതിന്റെ പണി ചവിട്ടി. അവസാനം എന്തുണ്ടായി? കോവിഡ് വന്നപ്പോ കോവിഡ് രോഗികളെ ചികിത്സിക്കാൻ കാസർഗോഡ് മെഡിക്കൽ കോളേജ് വേണ്ടേ? ഇല്ല, നേരെ കർണാടകത്തിലേക്ക് കൊണ്ടുപോയി. കർണാടകത്തിൽ കൊണ്ടുപോയപ്പോ കർണാടക സർക്കാർ തലപ്പാടി എന്നുള്ള ബോർഡറിൽ ബോർഡ് വെച്ചിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് കയറണ്ട, ഇവിടെ കേരളത്തിലെ രോഗികളെ, കോവിഡ് രോഗികളെ ചികിത്സിക്കാനല്ല മംഗലാപുരത്തെ ആശുപത്രി എന്ന് പറഞ്ഞ് അന്നത്തെ ബി ജെ പി സർക്കാരും അന്ന് അവിടുത്തെ എം പി, ഇപ്പോഴത്തെയാണ് എം പി ബി ജെ പിയുടെ, അത് രണ്ടുപേരും പറഞ്ഞു ഇങ്ങോട്ട് കയറ്റണ്ട. എത്ര പേര് മരിച്ചു അതിർത്തിയിൽ വെച്ച്? ആരാ അതിന്റെ ഉത്തരവാദി? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു ഭരണത്തിൽ പരാജയപ്പെട്ട ഒരു വ്യക്തി വന്ന് വികസനത്തിനെ കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ചർച്ച ചെയ്യാൻ വിരോധമൊന്നുമില്ല. ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്ത്, ഇപ്പോഴത്തെ സർക്കാരിന്റെ കാലത്ത്, അതുപോലെ തന്നെ എം പി എന്നുള്ള നിലയിൽ നിങ്ങൾക്കറിയാം ചെയ്യാൻ കഴിയുന്ന വികസനം ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ തന്ന കാശ് കൊണ്ട് ചെയ്യേണ്ട വികസനം നടത്തിയിട്ടുണ്ട്. അതിന് റെയിൽവേ സ്റ്റേഷനിൽ ഹൈടെക് ആക്കുന്ന പ്രവൃത്തി നടക്കുകയാണ്. അത് ചെന്നാൽ നിങ്ങൾക്ക് കാണാം, തള്ളല്ല, നിങ്ങളൊക്കെ ട്രെയിനിൽ സഞ്ചരിക്കുന്നവരല്ലേ. വടകര സ്റ്റേഷനിൽ പോയാൽ കാണല്ലോ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതിന്റെ വർക്ക് നടക്കുന്നത്. തലശ്ശേരിയിൽ മിനിഞ്ഞാന്നായിരുന്നു തറക്കല്ലിട്ട പ്രധാനമന്ത്രി. ഞാൻ സ്പീക്കർ ഉണ്ടായിരുന്നല്ലോ അവിടെ. മാഹി അവിടെയും മിനിഞ്ഞാന്ന് തറക്കല്ലിട്ടു സ്റ്റേഷൻ നവീകരണം. തലശ്ശേരിക്ക് പത്ത് കോടി, വടകരയ്ക്ക് ഇരുപത്തിരണ്ട് കോടി, മാഹിക്ക് പന്ത്രണ്ട് കോടി. വർക്ക് നടക്കുക, അവിടെ പോയി നോക്കിയാൽ കാണാം. എം പി ഫണ്ട് കൊടുത്ത്. അതുപോലെ ദേശീയപാതയിൽ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ചർച്ച വിളിച്ച് പ്രശ്ന പരിഹാരത്തിന് ശ്രമിച്ചിട്ടുണ്ട്. സൈറ്റ് വിസിറ്റ് നടത്താറുണ്ട്. എന്നിട്ട് പറയാണ് എം പി ഒന്നും ചെയ്തില്ല. ഇവർ ചെയ്യേണ്ട കാര്യം പറയുമ്പോൾ പറയും കേന്ദ്രം തരുന്നില്ല. പിന്നെ എം പി എം പി കേന്ദ്രത്തിന്റെ ഭാഗമല്ലേ, ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഭംഗിയാക്കി നടത്തിയിട്ടുണ്ട്. അല്ലാണ്ട് ഒന്നും കേന്ദ്രം തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് സമരത്തിനല്ല ഇറങ്ങിയത്. കിട്ടുന്ന കാശ് വാങ്ങി ചെയ്യാവുന്ന ഡെവലപ്മെന്റ് നടത്തി. അങ്ങനെയാ ചെയ്യേണ്ടത്. കർണാടകത്തിൽ എങ്ങനെയാ ഡെവലപ്മെന്റ് നടക്കുന്നപ്പോ? അവിടെ കോൺഗ്രസ് ഗവൺമെന്റ് അല്ലേ?
സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്രയുണ്ട് അവിടെ, അവിടെ ചെന്ന് നോക്കിയാൽ കാണാം. കേന്ദ്രം കൊടുത്തിട്ടാണോ? അപ്പോ എല്ലാത്തിനും കേന്ദ്രത്തിന് കുറ്റം പറയുക. എനിക്ക് ഏറ്റവും അത്ഭുതമല്ല, വടകര മുനിസിപ്പാലിറ്റിയിൽ തൊണ്ണൂറ്റെട്ട് ലക്ഷത്തിന്റെ വികസന എം പി ഫണ്ട് അനുവദിച്ച് ആ ചടങ്ങിലൊക്കെ അധ്യക്ഷത വഹിച്ച ചെയർമാൻ ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറയാണ് എം പി ഒന്നും ചെയ്തില്ല, ഇത് എന്റെ ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച വികസന പ്രവർത്തന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് തൊണ്ണൂറ്റെട്ട് ലക്ഷത്തിന്റെ ഫണ്ടും കിട്ടിയിട്ട് പറയാണ് എം പി ഒന്നും ചെയ്തില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ നുണകൾ പറഞ്ഞാൽ, അതേസമയത്ത് അവരുടെ സ്ഥാനാർത്ഥിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. മന്ത്രിയായിരുന്ന കാലത്ത് കോവിഡ് രോഗികളെ അതിർത്തിയിലിട്ട് ശരിയാക്കി. പിന്നെയുണ്ട് ഒരുപാട് കാര്യം. സാധാരണ ടീച്ചർമാർ കുട്ടികളോട് പറയും കോപ്പി അടിക്കരുതെന്ന് പറയും. പക്ഷേ അഞ്ചു വർഷം മുമ്പ് ഞാൻ വടകരയിലേക്ക് വന്നിറങ്ങിയത് തിരുവനന്തപുരത്തുനിന്നാണ്. തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിൻ കയറി വടകരയിൽ വന്നപ്പോൾ ഗംഭീര സ്വീകരണം എനിക്ക് നൽകി. അത് വിജയത്തിന്റെ പ്രധാന പങ്ക് വഹിച്ചു എന്ന് ഇപ്പോഴും നാട്ടുകാർ പറയാറുണ്ട്. അത് കണ്ടിട്ട് ഇന്നലെ ചിലർ കോഴിക്കോട് പോയിട്ട് ട്രെയിൻ കയറി. മിനിഞ്ഞാന്നും വടകരയിലുണ്ടായിരുന്നു. ഞാൻ പോയ ചില സ്ഥലത്തൊക്കെ സ്ഥാനാർത്ഥി വന്ന് പോയി എന്ന് പറഞ്ഞു. മിനിഞ്ഞാന്ന് വടകരയിൽ ഉണ്ടായിരുന്ന ആള് ഇന്നലെ കോഴിക്കോട് പോയിട്ട് ട്രെയിൻ കയറിയിട്ട് വടകരയിൽ വന്നിറങ്ങി. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ടീച്ചർ കുട്ടികളോട് പറഞ്ഞ കോപ്പി അടിക്കരുതെന്നല്ലേ? ടീച്ചർമാർ എന്നെ കോപ്പി അടിക്കാൻ തുടങ്ങി. പക്ഷേ സംഭവം ചീറ്റിപ്പോയി. അന്നത്തെ അതിന്റെ അഞ്ചു കൊല്ലം മുമ്പുള്ളതിന്റെ പത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. അത് എന്തിനാ ഇങ്ങനത്തെ കളിയൊക്കെ കളിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഈ മണ്ണിലല്ലേ ടി പി ചന്ദ്രശേഖരൻ എന്ന സഖാവിനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടിക്കൊന്നേ? ഇന്നലെ ഹൈക്കോടതി ഏരട്ട ജീവപര്യന്തം തൂക്കിലിടാൻ വിധിച്ചില്ല എന്ന് മാത്രമല്ല, ഏരട്ടി ജീവപര്യന്തം. എന്താ അദ്ദേഹം ചെയ്ത കുറ്റം എന്താ? അദ്ദേഹത്തിന് മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. അതിന്റെ പേരിലല്ലേ അദ്ദേഹത്തിനെ രാത്രി പതിയിരുന്ന് അമ്പത്തൊന്ന് വെട്ടുവെട്ടി. ഇന്നലെ ഹൈക്കോടതി പറഞ്ഞ എന്താ അറിയോ? കൊന്ന പല പ്രതികളും ചന്ദ്രശേഖരനെ കണ്ടിട്ട് തന്നെയില്ല. എന്താ കാരണം? അവര് വാടക കൊലയാളികളാ. ആരാ അവരെ വാടകയ്ക്ക് എടുത്തേ? സി പി എമ്മുകാര്. കെ കെ കൃഷ്ണനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരണോ ഈ നാട്ടുകാരോട്? ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന ആളല്ലേ സി പി എമ്മിന്റെ. അതുപോലെ തന്നെ ജ്യോതി ബാബു, കുന്നോത്തുപറമ്പ് പഞ്ചായത്തിലെ സി പി എമ്മിന്റെ നേതാവ്. ഏറ്റവും രസമല്ല, ഇന്നലെ വരെ കോടതി ശിക്ഷിച്ചതിന് ഇന്നുണ്ട് ചില കോൺഗ്രസ് നേതാക്കളുടെ വീടുകൾ റീത്ത് കൊണ്ടുവച്ചിരിക്കുന്നു. ഞങ്ങൾ എന്ത് ചെയ്യാനാ? കോടതിയിൽ കുറ്റം ചെയ്ത പ്രതികളെ ശിക്ഷിക്കും കോടതി, അതിന് ഞങ്ങൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇത്രയും മൃഗീയമായി കൊന്നിട്ട് അതേ സമയത്ത് കോൺഗ്രസ് നായരൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോ കെ വി തോമസ് കോൺഗ്രസിന്റെ കേന്ദ്രമന്ത്രിയായിരുന്ന ആളാ, എല്ലാം വാങ്ങി അവസാനം അദ്ദേഹം സി പി എമ്മിൽ പോയി. അദ്ദേഹം എപ്പോഴും സുഖമായി നടക്കുന്നില്ലേ? കേരള ഹൗസിലെ കേരളത്തിന്റെ പ്രതിനിധിയായിട്ട് നിയമിച്ചു, ഒരു ലക്ഷം ശമ്പളം, സ്റ്റാഫ്, ക്യാബിനറ്റ് റാങ്ക്. നമ്മൾ ആരെങ്കിലും അയാളെ തല്ലാൻ പോയോ? അതുപോലെ തന്നെ ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും K P C general secretary ആയിരുന്ന കെ പി അനിൽകുമാർ പാർട്ടി വിട്ടു, ബി സി പി എമ്മിൽ ചേർന്നു, അവിടെ ഒരു കോർപ്പറേഷന്റെ ചെയർമാനായി. അദ്ദേഹത്തിന് ആരെങ്കിലും തല്ലാൻ പോയോ?
അതുപോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് സ്ഥാനാർത്ഥിയായിരുന്നു കഴിഞ്ഞാണ് യു ഡി എഫിന്റെ നെടുമങ്ങാട്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ ചുമരെഴുത്ത് മാഞ്ഞിട്ടില്ല അവിടെ കൈപ്പത്തി അടയാളം വെച്ചിട്ട്. സി പി എമ്മിൽ പോയി പഞ്ചാ അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി. നമ്മളാരെങ്കിലും തല്ലാൻ പോയോ? Chandrasekharan C P M C P M എന്ന് വിട്ട് ആർ എം പി രൂപീകരിച്ചപ്പോ അദ്ദേഹത്തിന് അമ്പത്തൊന്ന് വെട്ട് വെട്ടിക്കൊന്നു. അത് ചർച്ച ചെയ്യണ്ടേ? ആ കൊന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിയോടെ വന്ന് വികസനം ചർച്ച ചെയ്യുമ്പോൾ വികസനം നമുക്ക് ചർച്ച ചെയ്യാം. ആള് ജീവിച്ചിരുന്നാലേ വികസനത്തിനെ പറ്റി പറയാൻ പറ്റൂ. കൊലപാതക രാഷ്ട്രീയം, അക്രമ രാഷ്ട്രീയം, അത് തുടച്ചു നീക്കണമെങ്കിൽ ഇനിയും മാർക്സിസ്റ്റ് പാർട്ടി ഈ മണ്ണിൽ തോൽക്കണം. ജനാധിപത്യത്തിൽ നമ്മളാരെയും കൊല്ലാനും വെട്ടാനൊന്നും പോവില്ല. പക്ഷേ കുറ്റം ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടണം. ടി പി ചന്ദ്രശേഖരനെ കൊന്ന പ്രതികളെ ഹൈക്കോടതി ശിക്ഷിച്ചുവെങ്കിൽ അതിന് പുറകിൽ പ്രവർത്തിച്ച ശക്തികളെ ജനാധിപത്യ കോടതിയിൽ ശിക്ഷിക്കണം. അതാണ് അടുത്ത ലോക്സഭാ ഇലക്ഷൻ. ഞാൻ അത്രയേ പറയുന്നുള്ളൂ. അതുകൊണ്ട് വികസനവും അക്രമരാഷ്ട്രീയവും എല്ലാം ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം. അങ്ങനെ എല്ലാ കാര്യത്തിലും ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ കോൺഗ്രസ് മുന്നിൽ നിൽക്കുന്നില്ലേ? പൗരത്വ ബില്ല് വന്നു, ആരാ എതിർത്തത്? കോൺഗ്രസ് അല്ലേ? ബി ജെ പി എതിർത്തതിന്റെ പേരിൽ എം പി സ്ഥാനം പോയത് ഇന്ത്യയിൽ ഒറ്റ ഒരാൾക്കേ ഉള്ളൂ, നമ്മുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിക്കാണ്. ഇവർക്കാർക്കും ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. രാഹുൽ ഗാന്ധിക്കാണല്ലേ എല്ലാം നഷ്ടപ്പെട്ടത്. അത് ഫൈറ്റ് ചെയ്തിട്ടാണ് ബി ജെ പിയോട്. ഇപ്പോഴദ്ദേഹം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നാലായിരം കിലോമീറ്റർ അദ്ദേഹം കാൽനടയായി സഞ്ചരിച്ചു, ഇപ്പൊ വീണ്ടും സഞ്ചരിക്കുകയാണ് അദ്ദേഹം. അങ്ങനെ ഫൈറ്ററാണ് കോൺഗ്രസിനെ നയിക്കുന്നത്. കോൺഗ്രസിന്റെ നയം എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കണം എന്നാണ്. ഇപ്പൊ ശബരിമലയിലെ സംഭവം ഉണ്ടായി, നിങ്ങൾക്കറിയാം. ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കുന്ന രീതിയിൽ ഹൈക്കോടതിയുടെ വിധിയുണ്ടായി, അല്ല സുപ്രീം കോടതിയുടെ വിധിയുണ്ടായി. അതിനെതിരായിട്ട് പദയാത്ര നടത്തിയ ആളാണ് ഞാൻ. ശബരിമലയിലെ വിശ്വാസവും ആചാരം സംരക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് പത്തനംതിട്ട വരെ പദയാത്ര നയിച്ചപ്പോ ആചാരങ്ങൾ ലംഘിക്കാൻ വേണ്ടി ചിലരൊക്കെ മതിൽ കെട്ടിയല്ലോ. മതിലിന്റെ ഒന്നാമത് നിന്ന ആളാരാന്ന് ഞാൻ ചോദിക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ ചർച്ച ചെയ്യാം നമുക്ക്. എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യാനുണ്ട്. ചർച്ചയിൽ നിന്ന് ആരും ഒളിച്ചോടി പോകുന്നൊന്നുമില്ല. ഇതെല്ലാം വടകരയിലെ മണ്ണിലെ ജനങ്ങൾ വിലയിരുത്തട്ടെ. ഈ രാജ്യത്തിനെ ശക്തമായി മുന്നോട്ട് നയിക്കാൻ, ഇന്ത്യ മുന്നണിയെ മുന്നോട്ട് നയിക്കാൻ കോൺഗ്രസ് ഉണ്ടാവണം, രാഹുൽ ഗാന്ധി ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് കേരളത്തിൽ യു ഡി എഫ് ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ന് രണ്ട് നമ്മുടെ മുൻ നേതാക്കന്മാരായി ഓർക്കുമ്പോൾ അവരൊക്കെ ചെയ്ത പാർട്ടിക്ക് വേണ്ടി ജീവിച്ചവരാണ്. ആ നിലയിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് രണ്ട് മഹൽ വ്യക്തികളെ, വയലങ്കണ്ടി നാണു, കേളപ്പൻകാവിൽ, രണ്ടുപേരുടെയും പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.